നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ വൃശ്ചികോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
നൂറനാട് പടനിലം പരബ്രഹ്മക്ഷേത്രത്തിൽ വൃശ്ചികോത്സവത്തിന് സമാപനമായി. വൃശ്ചികോത്സവത്തിന് സമാപനം കുറിച്ച് നടത്തിയ സമ്മേളനം മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ഈ പടനിലം എന്ന് പറയുന്നത് അത്തരമൊരു സംസ്കാരത്തിന്റെ ഭാഗമാണ്, അത്തരമൊരു പുരാണത്തിന്റെ ഭാഗമാണ്, അത്തരമൊരു ചരിത്രത്തിന്റെ ഭാഗമാണ്. ആയിരക്കണക്കിന് വർഷത്തിന്റെ പാരമ്പര്യമുള്ള ഈ പ്രദേശത്ത് ഉള്ള ആളുകൾക്ക് ഇന്നും ഒരുമിച്ച് പോരാൻ കഴിയുന്ന, ഒരുമിച്ചിരിക്കാൻ പറ്റുന്ന പൊതുവായ ഒരു സ്ഥലമാണ്. ആബാലവൃദ്ധം ജനങ്ങളും വന്ന് നമ്മുടെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി മുന്നോട്ട് പോകാൻ വേണ്ടി ഒരുമിച്ചിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ട്. ഇവിടെ എല്ലാവർക്കും വരാൻ കഴിയും. ഇവിടെ പരസ്പരം വൈരുദ്ധ്യം ഉണ്ടാക്കാനല്ല, പരസ്പരം സ്നേഹിക്കാനാണ് ഇത്തരം കേന്ദ്രങ്ങളെന്ന് വരുത്തി തീർത്തുകൊണ്ട് അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ആ പ്രധാനപ്പെട്ട നന്മ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇനി വരുന്ന നാളുകളിൽ നമുക്ക് കഴിയണം.
രാധാകൃഷ്ണൻ രാധാലയം അധ്യക്ഷത വഹിച്ചു.
സാംസ്കാരിക വകുപ്പ് മന്ത്രി അന്നും ആ, പ്രമോദേട്ടൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞതിനെ അനുകൂലിച്ചാണ്. കാരണം ദിവസങ്ങളോളം ഈ സി- ഈ നമ്മുടെ ഈ പടനിലത്തടക്കം മൂന്ന് മണിക്കും നാല് മണിക്കും ബാലെ കണ്ട ബാല്യം നമുക്കുമുണ്ട്. അപ്പൊ അത്തരം നിലയിലൊക്കെ സഞ്ചരിച്ചിരുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഗവൺമെന്റിന്റെയും അല്ല മന്ത്രിയുടെയും ഞങ്ങളുടെയൊക്കെ ആഗ്രഹം ഏഹ്, ദീർഘനേരം ഈ പരിപാടികളെല്ലാം അവതരിപ്പിക്കാനുള്ള അവസരം ഉണ്ടാകണമെന്നും കൂടുതൽ കലാകാരന്മാർക്ക് അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാൻ, ജനങ്ങളെ സന്തോഷിപ്പിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകണമെന്നാണ്.
പ്രമോദ് വെളിയനാട് മുഖ്യ അതിഥിയായിരുന്നു. K Raghavan, Hariprakash, advocate S Solomon, K K Anoopa, advocate K Thushara, G Gopan, G Ajeesh, K R Sasidharan, Rajina Sunnithan, P Pramod, Sivarajan P K, K Rajan, K Krishnankutty Thankal, Unnikrishnakurup P, Premlal, K Mohankumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.